നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ജനിച്ച വീട്ടിൽ കൊല്ലം ഭരണിക്കാവിലെത്തി. അകാലത്തിൽ വേർപിരിഞ്ഞു പോയ മകൾ ലക്ഷ്മിയുടെ കുടീരം സന്ദർശിച്ചു. വീടിൻ്റെ ഓരോ മുറികളിലും കയറി അദ്ദേഹം തൻ്റെ കുട്ടിക്കാലം അനുസ്മരിച്ചു. ബാല്യകാല സുഹൃത്തുക്കളുമായി അദ്ദേഹം ചിത്രങ്ങളെടുത്തു. വന്ന വഴി ഒട്ടും മറക്കാത്ത ആളാണ് സുരേഷ് ഗോപി എന്ന് ബാല്യകാല സുഹൃത്തുക്കൾ. സുരേഷ് ഗോപിയുടെ വീട്ടിൽ നിന്നും ഇപ്പോൾ കർമ്മ ന്യൂസിൻ്റെ പ്രതിനിധി രാമഭദ്രൻ ചേരുന്നു.
നമസ്കാരം. ഇന്ന് സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായതിനു ശേഷം കൊല്ലം ഭരണിക്കാവിലുള്ള കുടുംബ വീട്ടിൽ വരികയുണ്ടായി. ഏതാണ്ട് 5:10 കുടുംബക്ഷേത്രമായ ഭരണിക്കാവ് ക്ഷേത്രത്തിൽ, ദേവീക്ഷേത്രത്തിൽ വന്ന് തൊഴുകയും അവിടുന്ന് നേരെ വീട്ടിലേക്കോട്ട് പോകുന്ന വഴിയിൽ ഏതാണ്ട് ലെവൽ ക്രോസിൽ ഏതാണ്ട് ഒരു അരമണിക്കൂറോളം കിടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ഏതാണ്ട് 4-5 ട്രെയിൻ കടന്നു പോകുന്ന ആ സമയം അദ്ദേഹം അവിടെ കിടക്കുകയും അതിനുശേഷം അദ്ദേഹത്തിൻ്റെ കുടുംബ വീട്ടിൽ വരികയും അദ്ദേഹത്തിൻ്റെ മകളെ അടക്കിയിരിക്കുന്ന അടുത്ത് നോക്കി തൊഴുകയും ഇതിനകത്ത് കയറി പൂജാമുറിയിൽ അല്പനേരം പ്രാർത്ഥിക്കുകയും കുടുംബാംഗങ്ങളോടൊരു കുറച്ച് 15-20 മിനിറ്റോളം ചെലവഴിക്കുകയുണ്ടായി. അതിനുശേഷം അദ്ദേഹം തിരിച്ച് തിരുവനന്തപുരത്തേക്കാണ് പോയിരിക്കുന്നതാണ് നമുക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇവിടെ വന്ന നാട്ടുകാരോടും അദ്ദേഹത്തെ സ്വീകരിക്കാൻ വന്ന നിരവധി പ്രദേശവാസികളോടും എല്ലാം നല്ല സ്നേഹപൂർവ്വം അവർക്ക് വളരെ സന്തോഷം ആയിട്ടാണ് നമ്മളത് സംസാരിച്ചത്. അവരോടെല്ലാം സ്നേഹപൂർവ്വം സംസാരിച്ചു. പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റും ജില്ലാ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെ അമ്പലത്തിനടുത്ത് വന്ന് സ്വീകരിച്ചു. അത് ഇവിടെ വീട്ടിൽ കൊല്ലം BJPയുടെ ജില്ലാ പ്രസിഡന്റ്, ജില്ലാ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെ ഇവിടെ വരികയും അദ്ദേഹത്തോട് കണ്ട് കാര്യങ്ങൾ സംസാരിക്കുകയും അദ്ദേഹത്തിനെ സ്വീകരിക്കുകയൊക്കെ ചെയ്തിരുന്നു. നമ്മളോട് ആരും തന്നെ പ്രതികരിക്കാനോ എന്ന് പറഞ്ഞിട്ട് പിന്നീട് ഒരു നല്ലൊരു സ്വീകരണം, വലിയൊരു സ്വീകരണം അദ്ദേഹത്തിന് കൊല്ലം ജില്ലയിൽ കൊടുക്കും. അത്തരം ആ സമയം ആ സന്ദർഭങ്ങളിൽ നമ്മളോട് പ്രതികരിക്കാമെന്നും ആ സന്ദർഭങ്ങളിൽ നമ്മളോട് സംസാരിക്കുമെന്നാണ് BJPയുടെ ജില്ലാ പ്രസിഡന്റ് നമ്മളോട് പറഞ്ഞത്. അതേപോലെ തന്നെ അദ്ദേഹവും ഇന്ന് ഇവിടെ വീട്ടിൽ വന്ന് കുടുംബ വീട്ടിൽ ജനിച്ചു വളർന്ന വീട്ടിൽ വന്ന് കണ്ട് വീട്ടിൽ വന്ന് എല്ലാവരെയും അനുഗ്രഹവും പൂജാമുറിയിൽ കയറി പ്രാർത്ഥിക്കുകയും മകളുടെ ശവ അടക്കിയിരിക്കുന്ന സ്ഥലത്തോട്ട് നോക്കി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. സമീപവാസികളെയൊക്കെ കണ്ടിട്ട് അദ്ദേഹം ഇവിടുന്ന് തിരിച്ചു പോയിരിക്കുകയാണ്. ഇനി ഒരു അറിയിപ്പോടുകൂടി ജില്ലാ നേതൃത്വം ഒരു പാർട്ടിയുടെ സ്വീകരണത്തിനും പ്രദേശവാസികളുടെയും നാട്ടുകാരുടെയും ഒക്കെ സ്വീകരണവും ഏറ്റുവാങ്ങാനായിട്ട് മറ്റൊരു ദിവസം അദ്ദേഹം ഇവിടെ എത്തിച്ചേരും എന്നാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്.
സുരേഷ് ഗോപി വന്നപ്പോൾ നാട്ടുകാരുടെ പ്രതികരണങ്ങൾ എങ്ങനെയായിരുന്നു? നാട്ടുകാരും എല്ലാം കൂടിയിരുന്നോ?
അവർക്ക് വളരെയധികം സന്തോഷത്തോടെയും ആഹ്ലാദത്തോടു കൂടിയാണ് സുരേഷ് ഗോപിയെ വരവേറ്റത്. വളരെ പ്രതീക്ഷിച്ചിരുന്നു എന്നാണ് സ്വന്തം നാട്ടിൽ എത്തുന്നത്. കേന്ദ്ര സഹമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുകയും കേരളത്തിലൊരു മാറ്റം വരുത്തക്ക രീതിയിൽ ഈ BJP എന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിൽ തൃശ്ശൂർ മത്സരിച്ച് ജയിച്ചതിന്റെ ഒരു ആഹ്ലാദവും മൊത്തത്തിൽ അലയടിച്ച് നിൽക്കുകയാണ്. ജനങ്ങളിലെല്ലാം ഒരു പ്രതീക്ഷയാണ് സുരേഷ് ഗോപി.
തൃശ്ശൂരിൽ നിന്ന് മത്സരിച്ച് ജയിച്ചുവെങ്കിലും കേരളത്തിൽ എല്ലാ സ്ഥലത്തും തന്നെ അതിനൊരു പ്രതിഫലനം ഉണ്ടാകുമെന്നും കൊല്ലത്ത് തന്നെ ഒരുപാട് വികസന സാധ്യതകളുള്ളതാണ്. വർഷങ്ങളായിട്ട് പല കേന്ദ്രമന്ത്രിമാരുണ്ടെങ്കിലൊന്നും സാധിക്കാത്ത തരത്തിൽ അവർക്ക് എല്ലാം നല്ല രീതിയിൽ കൊല്ലം ജില്ലയിൽ ഒരു പ്രവർത്തനം കാഴ്ചവെക്കും എന്നുള്ളതധികം വളരെയധികം പ്രതീക്ഷയോടാണ് ഇവിടെ ഓരോ ജനങ്ങളും നോക്കിക്കാണുന്നത്. അദ്ദേഹത്തിന് വളരെ സ്നേഹപൂർവ്വം അവരോടെല്ലാം സംസാരിക്കുകയും ഒക്കെ കഴിഞ്ഞിട്ടാണ് അദ്ദേഹം പോയത്.
അതുപോലെ ദൃശ്യങ്ങളിൽ കാണാം സുരേഷ് ഗോപി അരമണിക്കൂറിലധികം റെയിൽവേ ക്രോസിൽ കുടുങ്ങിക്കിടക്കുന്നത്. സുരേഷ് ഗോപിയുടെ സുരക്ഷയും കാര്യങ്ങളും എന്താണ്? എത്രമാത്രം അകമ്പടി വാഹനങ്ങളുണ്ട്? റോഡ് ഉപരോധം അല്ലെങ്കിൽ റോഡിൽ തടസ്സങ്ങളുണ്ടോ? ഇദ്ദേഹത്തിന്റെ വാഹന വ്യൂഹം വലിയ വാഹന വ്യൂഹമാണോ? എങ്ങനെയാണ് സുരക്ഷാ ക്രമീകരണങ്ങൾ?
അല്ല, സാധാരണ അധികം സുരക്ഷാ ക്രമീകരണമില്ല എങ്കിലും ഒരു പോലീസ് വാഹനം ഉണ്ട്. ഒരു പൈലറ്റ് വാഹനത്തിന്റെ അകമ്പടിയോടാണ് വന്നിരിക്കുന്നത്. ഈ അരമണിക്കൂറോളം ഈ റെയിൽവേ ക്രോസിൽ വാഹനം നിർത്തിയിട്ട സമയത്ത് നമ്മൾ ഗ്ലാസ് താക്കി എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കാമെന്ന് ചോദിച്ചപ്പോൾ അതിന്റെ പ്രോട്ടോകോൾ പ്രകാരം അങ്ങനെ ഗ്ലാസ് താത്ത് സംസാരിക്കാൻ പറ്റത്തില്ല എന്നുള്ള മുന്നിലുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥൻ നമ്മളോട് പറയുകയുണ്ടായി. അതുകൊണ്ട് ആ അരമണിക്കൂർ സമയത്ത് നമ്മളോട് നിരവധി കൊല്ലത്തെ കുറിച്ച് കാര്യങ്ങൾക്ക് സംസാരിക്കാൻ ഒരു അവസരം ഉണ്ടായിരുന്നു. പക്ഷെ അത്തരം ഒരു സുരക്ഷാ കാര്യങ്ങൾ നമ്മളടുത്ത് പറഞ്ഞുകൊണ്ട് അതിന് മുതിർന്നില്ല. പിന്നീട് നമ്മൾ വീട്ടിൽ ചെന്ന് നിൽക്കുകയുണ്ടായി. വീട്ടിൽ വന്ന് അദ്ദേഹം ഒന്നിനും പ്രതികരിക്കാൻ തയ്യാറായില്ല. അദ്ദേഹം വീട്ടിൽ കയറി പിന്നെ നമ്മുടെ അദ്ദേഹത്തിന്റെ പൂജാമുറിയിൽ പ്രാർത്ഥിച്ചു. അകത്ത് വീടുകളെല്ലാം അകത്തോട്ട് പോയി എല്ലാവരും അവിടെ ആ വീടിന്റെ ഓരോ മുറികളിലും അദ്ദേഹം ആ ജനിച്ചു വളർന്ന ഓർമ്മ നിലനിർത്താൻ വേണ്ടി ആ ഓരോ മുറികളിലും സന്ദർശനം നടത്തി പുറത്തു വന്നു. ആ സമീപവാസികളും ആ വീട് സൂക്ഷിപ്പ് ഏൽപ്പിച്ചിരിക്കുന്ന രണ്ട് അവിടുത്തെ ജീവനക്കാരായിട്ടുള്ളവരടുത്തും ഒക്കെ സംസാരിച്ചു. അപ്പൊ അവരാണ് നമ്മളോട് പ്രതികരിച്ചിരിക്കുന്ന ആ രണ്ടു പേര് നമ്മളോട് സംസാരിച്ചു. അവർക്കുള്ള ഉള്ളിലെ സന്തോഷം വളരെയധികം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അങ്ങനെ മറ്റ് സുരക്ഷാ പ്രശ്നങ്ങളൊന്നുമില്ല. അദ്ദേഹത്തിന് വളരെ മാധ്യമങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു. അധികം മാധ്യമങ്ങളൊന്നും ഇവിടെ എത്തിയില്ല വീട്ടിലെത്തുന്ന കാര്യം. മറ്റൊരവസരത്തിൽ അതാണ് ജില്ലാ പ്രസിഡന്റ് അല്പം താമസിച്ചാണ് എത്തിയെങ്കിലും അദ്ദേഹവുമായിട്ട് സംസാരിച്ചു. മറ്റൊരു സ്വീകരണത്തിന് വരുമെന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ട് ഇവിടുന്ന് ആദ്യം പുറപ്പെട്ടു. അതേണക്ക് അദ്ദേഹം പോകുന്ന വഴി തന്നെ ആ നാഷണൽ ഹൈവേയുടെ ഭാഗത്താണ് ഈ ഭരണിക്കാവിലെ മാടൻകാവ് ക്ഷേത്രം. ആ ദീപാരാധനയുടെ സമയത്ത് അവിടെ എത്തി ആ മാടൻകാവ് ക്ഷേത്രത്തിൽ അദ്ദേഹം കയറി തൊഴുകയും ആ ദീപാരാധന കണ്ടുകയും അവിടുത്തെ തിരുമേനിയുടെ അനുഗ്രഹമൊക്കെ വാങ്ങി അവിടെ നിന്ന് എല്ലാവരോടും സന്തോഷമായിട്ട് ആരും എല്ലാം ക്യാമറകളും മൊബൈലുകളും അവരവർ സ്വന്തമായിട്ടുള്ള മൊബൈലിൽ അദ്ദേഹത്തിന്റെ ചിത്രം പകർത്താനും അദ്ദേഹത്തിനോട് സ്നേഹം പങ്കുവെക്കാനും സെൽഫി എടുക്കാനും ഒക്കെ വളരെയധികം ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. അതിനെല്ലാം അദ്ദേഹത്തിന്റെ ആ സമയോചിതമായ ഇടപെടൽ നടത്തിക്കൊണ്ട് തന്നെ അദ്ദേഹം വാഹനത്തിൽ കയറി തിരുവനന്തപുരത്തേക്ക് പുറപ്പെടുകയാണ് ഉണ്ടായത്.
എന്തായാലും അമ്മയുടെ അനുഗ്രഹത്താൽ ഇന്നലത്തെ വിവാദം ഇന്ന് തിരുത്താൻ പറ്റിയല്ലോ.
ഏറ്റെടുത്തേക്ക് കേട്ടാ.
ആ, അണ്ണാ മാറി, അണ്ണാ മാറി, വണ്ടി
കേറിയോ?